അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് റമളാനിലെ അതിപ്രധാനമായ ഒരു അമലിനെ കുറിച്ചാണ്, അസ്സൗം അഥവാ നോമ്പ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്ന് വേണം നമുക്ക് നോമ്പിന്റെ മഹത്വത്തെ കുറിച്ച് പറയാൻ. അവിടുന്ന് ത്വായിഫിലേക്ക് തന്റെ കുടുംബത്തെ പ്രബോധനത്തിന് വേണ്ടി ക്ഷണിക്കാൻ പോകുന്ന സമയത്ത് മഹാനായ സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. 10 ദിവസത്തോളം അവിടുന്ന് തന്റെ കുടുംബക്കാരോട്, പ്രധാനികളോട്, നേതാക്കളോട് ദീനിയായ വിഷയങ്ങൾ സൂചിപ്പിക്കുകയും അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ് ഞാൻ എന്നിങ്ങനെയുള്ള ഷഹാദത്ത് കലിമയുടെ എല്ലാ നിർവചനങ്ങളിലൂടെയും കടന്ന് ആത്മീയമായ സംതൃപ്തി അവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി മുത്തുനബി തങ്ങൾ ചെന്നപ്പോൾ അവർ നബിതങ്ങളെ നിസാരവൽക്കരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പ്രവാചകനെങ്കിൽ കഅബയുടെ കില്ല വലിച്ചു കീറാൻ വരെ ഞങ്ങൾക്ക് മടിയില്ല എന്ന് പറഞ്ഞ ഒരു സമൂഹമാണ് ത്വായിഫ്. കഴിഞ്ഞില്ല, നിന്നെയൊക്കെയാണോ അള്ളാഹു പ്രവാചകനാക്കിയിരിക്കുന്നത്, അള്ളാഹുവിന് വേറെ ആരെയും കിട്ടിയില്ലേ എന്ന് വരെ ചോദിച്ച സമൂഹം ത്വായിഫ്. അങ്ങനെയുള്ള ആ ത്വായിഫിന്റെ മണലാരണ്യങ്ങളിൽ മുത്തുനബി തങ്ങൾക്ക് വല്ലാത്ത വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ദീനിനു വേണ്ടി കഷ്ടപ്പെടുന്നത് പ്രിയമുള്ളവരെ നമുക്കൊക്കെ വലിയ പാഠമാണ്. തന്റെ കുടുംബം നബിതങ്ങളെ നിസാരവൽക്കരിക്കുകയും കൊച്ചുമക്കളെ കൊണ്ട് കൂർത്ത പാറ കഷ്ണങ്ങൾ എറിഞ്ഞ് മുത്തുനബി തങ്ങളെ വേദനിപ്പിക്കുകയും ചെയ്തപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് രക്തം പൊടിഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ കുലുങ്ങിയില്ല, ദീനിനെ പറ്റി പറയുന്നത് നിർത്തിയില്ല. ആ എറിഞ്ഞ കൊച്ചുമക്കളെയോ അവരെ കൊണ്ട് എറിയിപ്പിച്ച സമൂഹത്തെയോ അവിടുന്ന് ശപിച്ചില്ല. അവിടുന്ന് ശുഭപ്രതീക്ഷയോടുകൂടെ, റബ്ബേ, ഞാൻ ചെയ്ത പ്രവർത്തനം നിന്റെ അടുക്കൽ ഹക്കായതാണെങ്കിൽ, ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നിന്റെ അടുക്കൽ പൊരുത്തമുള്ളതാണെങ്കിൽ അതിനേക്കാളും വലിയൊരു സന്തോഷം എനിക്ക് വരാനില്ല റബ്ബേ എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആന്തരികമായി അതിന് സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ബാഹ്യമായ വേദനകളൊന്നും അവിടെ നിന്നെ തളർത്തിയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ വിശപ്പും ദാഹവും ഒക്കെ സഹിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 10 ദിവസത്തോളമാണ് ത്വായിഫിൽ പ്രബോധനം നടത്തിയത്. അങ്ങനെ അവസാന സമയങ്ങളിൽ കല്ലേറുകൾ കൊണ്ട് മഹാനായ സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങൾക്ക് കല്ലേറേൽക്കാതിരിക്കാൻ വേണ്ടി വട്ടം നിന്നെങ്കിൽ പോലും ചോര പൊടിയുന്ന സാഹചര്യമുണ്ടായി. വിശന്ന് വലഞ്ഞിട്ട് കണ്ണു കാണാതെ തളർന്നു പോകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു മരച്ചുവട്ടിൽ തളർന്നിരിക്കുന്ന സമയത്ത് സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹുവിനോട് അല്പം വെള്ളം കിട്ടുമോ എന്ന് മുത്തുനബി തങ്ങൾ ചോദിക്കുന്ന സമയത്ത് സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു തന്റെ കോപ്പയും എടുത്ത് വെള്ളമെടുക്കാൻ പല സ്ഥലങ്ങളിലായി ത്വായിഫിന്റെ മണലാരണ്യങ്ങളിൽ പലരോടും ആരാഞ്ഞപ്പോൾ അവരാരും വെള്ളം കൊടുത്തില്ല എന്ന് മാത്രമല്ല, കമിഴ്ത്തി പിടിച്ച കോപ്പയുമായി ബഹുമാനപ്പെട്ട സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരിറ്റ് ദാഹജലം, ഒരു തുള്ളി തെളിനീര് ലഭിക്കാതെ സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് മടങ്ങി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബോധരഹിതനായി എന്നാണ്. ആ ബോധരഹിതനായ മുത്തുനബി തങ്ങളെയും ചുമലിലേറ്റിക്കൊണ്ടാണ് സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു തായിഫിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഈ ചരിത്രത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നമുക്ക് വലിയ പാഠം ഉൾക്കൊള്ളാനുണ്ട്. മുത്തുനബി തങ്ങൾ എന്നിട്ടും പറഞ്ഞു, ആ ത്വായിഫിനെ റബ്ബേ നീ അദാബിലാക്കരുത്, ആ ത്വായിഫിൽ നിന്ന് ഒരാളെങ്കിലും ദീനിലേക്ക് വന്നാൽ അത് വലിയ സന്തോഷമാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താൻ ചെയ്ത പ്രവർത്തനത്തിൽ വല്ലാതെ സന്തോഷിക്കുകയും, എങ്ങനെ അള്ളാഹുവേ നീ തൃപ്തിപ്പെട്ടാൽ, നിന്റെ റിളാ ഉണ്ടെങ്കിൽ, നിന്റെ പൊരുത്തമുണ്ടെങ്കിൽ റബ്ബേ അത് വലിയ ഇബാദത്താണല്ലോ എന്ന് മനസ്സിലാക്കി ചെയ്ത പണിയെടുത്തതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ദാഹവും വിശപ്പുമൊക്കെ അള്ളാഹുവിന് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറ്റിവെച്ചു. അള്ളാഹുവിന്റെ സന്തോഷം ലഭിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അള്ളാഹുവിന്റെ സന്തോഷം ലഭിക്കുമെങ്കിൽ ഏത് വിശപ്പും സഹിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള ആ വലിയ പ്രേമഭാജ്യത്തിന്റെ ആ വലിയ ഒരു സന്ദേശം പ്രിയമുള്ളവരെ നമുക്കെന്നും പാഠമാകേണ്ടതുണ്ട്. നോമ്പിനെ പറ്റി പറയുമ്പോൾ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പ് എപ്പോഴും ഇംസാക്കാണ്, പിടിച്ചു നിൽക്കലാണ്, പ്രകടനപരതയല്ല, മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയുള്ളതല്ല. ഇബാദത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായി നമുക്ക് നോമ്പിനെ ഈ അവസരത്തിൽ കണക്കാക്കേണ്ടതുണ്ട്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, നോമ്പിന്റെ പ്രത്യേകത നോമ്പ് കൊണ്ട് റബ്ബിനെ കിട്ടുന്നു എന്നുള്ളതാണ്. നോമ്പ് കൊണ്ട് അള്ളാഹുവിനെ കിട്ടുന്നു എന്നുള്ളതാണ്. കേവലം പ്രതിഫലമല്ല. മറ്റ് ഇബാദത്തുകൾക്കൊക്കെ അള്ളാഹു പല പ്രതിഫലങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നോമ്പിന് പറഞ്ഞ പ്രതിഫലം അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്, നോമ്പ് എനിക്കുള്ളതാണ്, നോമ്പിന്റെ പ്രതിഫലം കൊടുക്കുന്നവൻ ഞാനാണ്. അത് ഏത് രൂപത്തിലാകണമെന്ന് ഞാൻ അവന്റെ നോമ്പിന്റെ ആ ഒരു ഇഖ്ലാസിന് അനുസരിച്ചാണ് ചെയ്യുക. അതിൽ മറ്റൊരാളും കൈകടത്തേണ്ടതില്ല. അതിൽ യാതൊരുവിധ ഹിന്റും ഒരാൾക്കും കൊടുക്കുന്നില്ല. നോമ്പ് പിടിച്ചോ, ആ നോമ്പ് റബ്ബിന്റെ ഇഷ്ടത്തിനാണോ എങ്കിൽ അവനെ ഞാൻ ഇഷ്ടപ്പെടുകയും അവന് കൂലി ഞാൻ കൊടുക്കുകയും ചെയ്യുമെന്നുള്ള അള്ളാഹുവിന്റെ വലിയ പ്രഖ്യാപനം പ്രിയമുള്ളവരെ, ഒരു ഉടമക്ക് അടിമയോടുള്ള സ്നേഹത്തെ കാണിക്കുന്നു. ഇനി അടിമക്ക് ഉടമയോടുള്ള സ്നേഹം എങ്ങനെയായിരിക്കണം എന്നുള്ളിടത്താണ് നാം ചർച്ച ചെയ്യേണ്ടത്. നാം ആകുന്ന അടിമ ഉടമയോട് എത്രത്തോളം സ്നേഹം കാണിക്കണം, ആ സ്നേഹത്തിന്റെ തോതാണ് നമ്മുടെ നോമ്പിന്റെ ഇഖ്ലാസിനെ കണക്കാക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നോമ്പുകാരനായി പലപ്പോഴും കാണപ്പെടലുണ്ട്. എന്നാൽ ആ നോമ്പിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തെ അറിയിച്ചിരുന്നില്ല. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടുകളിൽ നോമ്പായിരുന്നു എന്നുള്ളത് ഒരു ചരിത്രം തന്നെയാണ്. കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിൽ പോലും അത് പുറത്തു കാണിക്കാതെ ഇന്ന് നോമ്പെടുക്കാമെന്ന രൂപത്തിൽ വലിയ ആവേശത്തോടെ മുത്തുനബി തങ്ങൾ പറഞ്ഞിരുന്നു. കാരണം ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം അള്ളാഹു നോമ്പിന് കൊടുക്കുന്ന പ്രാധാന്യം. ഇനി നോമ്പിനെ നിസാരവൽക്കരിക്കുന്നവർ ഉണ്ടെങ്കിൽ അവരോട് സൂചിപ്പിക്കുവാനുള്ളത്, നോമ്പിന്റെ വിശപ്പ് വല്ലാത്ത വിശപ്പാണല്ലോ, കഴിയുന്നില്ലല്ലോ എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അവരോട് സൂചിപ്പിക്കാനുള്ളത്, അത് മുനാഫിഖിന്റെ അടയാളമാണ്. പരിശുദ്ധമായ ഖുർആൻ നിസാ സൂറത്തിൽ 146-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലാ സ്വലാത്തി ഖാമൂ കുസാലാ യുറാഊന അന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീലാ. നിസാ സൂറത്തിന്റെ അധ്യായമാണ്. ഇന്നൽ മുനാഫിഖീന, തീർച്ചയായും സത്യ കപട വിശ്വാസികൾ, മുനാഫിഖീങ്ങൾ, അവർ അല്ലാഹുവിനെ ചതിക്കുകയാണ്, അവർ അല്ലാഹുവിനെ ചതിക്കുകയാണ്. അവർക്ക് തിരിച്ച് അള്ളാഹു ഒരു ചതി ചതിക്കും കേട്ടോ, അവർക്ക് മറുപണി അള്ളാഹു കൊടുക്കും കേട്ടോ. ഖുർആൻ പറയുകയാണ്. കഴിഞ്ഞില്ല. വഇദാ ഖാമൂ ഇലസ്സലാത്ത്, അവർ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ ഖാമൂ കുസാല, അവർ മടിയന്മാരായിട്ടാണ് നിസ്കരിക്കുക. അവർ വളരെ മടിയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയിലാണ് അവരുടെ നിസ്കാരങ്ങളെ കൊണ്ടുപോവുക. യുറാഊന ജനങ്ങളെ കാണിക്കുവാനാണ് അവരുടെ നിസ്കാരങ്ങളെ അവർ ഉപയോഗപ്പെടുത്തുക. എന്റെ നിസ്കാരങ്ങൾ ജനങ്ങളൊന്ന് കാണട്ടെ, ഞാൻ നിസ്കരിക്കുന്നവനാണെന്ന് അവരൊന്നറിയട്ടെ, എന്റെ നിസ്കാരത്തിലെ ഖുശൂഉ കണ്ടുകൊണ്ട് അവർ എന്നെ വലിയ സ്ഥാനത്ത് ഇരുത്തട്ടെ എന്നുള്ള ചിന്തയിൽ അവർ പ്രകടന പരതയോടുകൂടി അവരുടെ ഇബാദത്തുകളെ കണക്കാക്കുമ്പോൾ അവരെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് മുനാഫിഖീങ്ങളായിട്ടാണ്. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. അവർ അള്ളാഹുവിനെ കുറച്ചല്ലാതെ ഓർക്കുന്നില്ല. അവരുടെ കുറഞ്ഞ സമയങ്ങളിലല്ലാതെ അവർ അള്ളാഹുവിനെ ചിന്തിക്കുന്നില്ല. ഇബാദത്തിന് വേണ്ടി ഭൂമിയിലേക്ക് അയക്കപ്പെട്ട ജിന്നും ഇൻസും അവർ ഇബാദത്ത് മാത്രം ചെയ്യാതെ ബാക്കിയുള്ള അവരുടെ സുഖാഡംബരങ്ങളിലായി കഴിഞ്ഞുകൂടുമ്പോൾ അവരുടെ യഥാർത്ഥമായ ആത്യന്തികമായ ലക്ഷ്യമാകുന്ന ഇബാദത്തിനെ അവർ സമയം കണ്ടെത്തുന്നില്ല. അത് മുനാഫിഖീന്റെ അടയാളമാണെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ രൂപത്തിൽ ഇങ്ങനെ ചെയ്യുന്ന ഇബാദത്തുകൾ മറ്റുള്ളവരെ കാണിക്കാൻ, ചെയ്തു വന്ന ഇബാദത്തുകൾ സമയം ഒരുപാടായല്ലോ എന്ന് ഖേദം പ്രകടിപ്പിക്കാൻ, ചെയ്യുന്ന ഇബാദത്തുകളിൽ ഒരു ലദ്ദത്തുമില്ലാതെ കേവലം ഒരു ബാധ്യതയായി മാത്രം കണക്കാക്കുന്നവരാണ് നാമെങ്കിൽ അവർക്കുള്ള മറുപടി അത് വല്ലാത്ത കഠിനമേറിയ മറുപടിയാണ്. ഈ രൂപത്തിലാണ് നമ്മുടെ നോമ്പും പോകുന്നത് എങ്കിൽ, ഈ രൂപത്തിലാണ് നാം നോമ്പെടുക്കുന്നത് എങ്കിൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, റുബ്ബ സായിമിൻ, എത്രയെത്ര നോമ്പുകാരാണ്, ഹല്ലഹു മിൻ സിയാമിഹി അൽ ജൂഉ വൽ അത്ശു, അവർക്ക് നോമ്പ് പിടിച്ചതിന്റെ പ്രതിഫലമായി ലഭിക്കുന്നത് കേവലം ദാഹവും വിശപ്പും മാത്രമാണ്. അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുന്നില്ല, അള്ളാഹു അവരുടെ നോമ്പേറ്റെടുക്കുന്നില്ല, അള്ളാഹുവിന്റെ അടുക്കൽ അവർക്ക് സന്തോഷമില്ല. ആ നോമ്പ് കൊണ്ടും വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും നാളെ റബ്ബിന്റെ മുന്നിൽ അവർക്ക് കാണിക്കാനൊന്നുമില്ല. അള്ളാഹു അതുപോലെയുള്ള ഇടങ്ങേറുകളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അമലുകൾ, ഇബാദത്തുകൾ, അതിന് അള്ളാഹു പ്രതിഫലം നൽകുമെന്നുള്ളത് നിസ്സംശയം നാം സ്വീകരിക്കേണ്ട കാര്യമാണ്. ഓരോ ഇബാദത്തുകൾക്കും വ്യത്യസ്ത രൂപങ്ങളിലാണ് അള്ളാഹു കൂലി നൽകുന്നത്. നാം ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ തന്നെ ഒരു കൂലിയാണ്. ആ ഒരു നന്മ ചെയ്താൽ തന്നെ പത്തിരട്ടി കൂലിയാണ്. അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്ത് നാം കൂട്ടുമ്പോൾ നമുക്ക് ധാരാളം നന്മയുടെ പ്രതിഫലങ്ങളാണ്. ഒന്ന് ചെയ്താൽ 70ഉം 700ഉം 70,000ങ്ങളും ലക്ഷക്കണക്കിനുമൊക്കെയായി അള്ളാഹു കൂലി നൽകുന്നവനാണ്. എന്നാൽ ഒരു ഇബാദത്തിന്റെ പ്രതിഫലം അള്ളാഹ് പറഞ്ഞിട്ടില്ല.
ആ ഇബാദത്ത് ഏതാണെന്നറിയുമോ? അത് നോമ്പാണ് മുഅ്മിനീങ്ങളെ. നോമ്പെന്ന ഇബാദത്തിന് പ്രതിഫലം അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. അവിടെയാണ് അസ്സൗമുലി, നോമ്പെനിക്കുള്ളതാണ്, എന്നെ സ്നേഹിക്കുന്നവന്റെ നോമ്പിന് കാഠിന്യം കൂടുതലാണ്, ആ സ്നേഹത്തിലൂടെ എടുക്കുന്ന നോമ്പിന് എന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലവും ഒരുപാട് ഇരട്ടിയാണ് എന്ന അള്ളാഹുവിന്റെ വചനങ്ങളിൽ നാം നമ്മുടെ ഈമാനിനെ കൊണ്ടെത്തിക്കേണ്ടത്. കഴിഞ്ഞില്ല മുഅ്മിനീങ്ങളെ, നോമ്പെന്നുള്ളത് ലിസ്വാഇമി, നോമ്പുകാരന് ഫർഹത്താനി, രണ്ട് സന്തോഷങ്ങളുണ്ട്. ഫർഹത്തുൻ ഇൻദൽ ഫിത്ർ, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം, പ്രഭാതം മുതൽ പ്രദോഷം വരെ അവൻ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി, മറ്റൊരാളോടുള്ള പ്രകടന പരതക്ക് വേണ്ടിയല്ല. അവൻ നോമ്പ് നോറ്റിട്ട് റബ്ബേ, നീ തന്ന ഭക്ഷണം കൊണ്ട് ഞാൻ നോമ്പെടുത്തു, ഇനി നീ പറയുന്ന സമയത്ത് നീ തരുന്ന വിഭവങ്ങളെ വച്ച് നീ പറഞ്ഞാലല്ലാതെ ഞാൻ നോമ്പ് തുറക്കില്ല എന്നുള്ള നിയ്യത്തിൽ അങ്ങനെ നോമ്പ് പിടിച്ചിട്ട് അള്ളാഹു ആ അവന് കൊടുക്കുന്ന റിസ്ക് വെച്ചുകൊണ്ട് അവൻ ബിസ്മി ചൊല്ലി നോമ്പ് തുറക്കുമ്പോൾ അവനുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, അവന്റെ ആത്മാവിന് ലഭിക്കുന്ന അനുഭൂതിയുണ്ട്, അവന്റെ അവയവങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ലദ്ദത്തുണ്ട്. ആ ലദ്ദത്താകുന്ന സന്തോഷം, അതിന് പുറമേ നോമ്പുകാരനുള്ള രണ്ടാമത്തെ സന്തോഷം എന്താണെന്നറിയുമോ? വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, അവന്റെ റബ്ബാകുന്ന അല്ലാഹു, അവന്റെ ഇലാഹാകുന്ന യജമാനനാകുന്ന നേതാവാകുന്ന എല്ലാം അവന് കൊടുത്തവനായ റാസിഖായ അല്ലാഹ്, ആ അല്ലാഹുവിനെ നാളെ അവൻ കണ്ടുമുട്ടുമല്ലോ. ആ കണ്ടുമുട്ടുന്ന നേരത്ത് അവന് ലഭിക്കുന്ന ഒരു സന്തോഷമുണ്ട്. നോമ്പുകാർക്ക് അല്ലാഹു റയ്യാൻ എന്ന കവാടത്തിലൂടെ ഒരുക്കി വച്ചിരിക്കുന്ന സ്വർഗമുണ്ട്. അതുപോലെയുള്ള സന്തോഷ ആരവങ്ങളിലൂടെ അവൻ കടന്നു കടക്കുമ്പോൾ ഈ രണ്ടു സന്തോഷങ്ങളിലൂടെയുമായി നോമ്പുകാരന് വലിയ ആനന്ദം ലഭിക്കുകയാണ് മുഅ്മിനീങ്ങളെ. കഴിഞ്ഞില്ല കേട്ടോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലൈസ ഫിസ്സിയാമി റിയാഉൻ, നോമ്പിൽ എന്തില്ല? പ്രകടന പരതയില്ല. പലപ്പോഴായി ഞാൻ പറഞ്ഞുപോയ വിഷയം തന്നെയാണ്. എന്നാലും മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, നോമ്പെന്ന ഇബാദത്തിന് പ്രകടന പരതയില്ല കേട്ടോ. മറ്റ് ഏത് ഇബാദത്തെടുത്താലും അതിലൊക്കെ ഒരു പക്ഷേ ചൊല്ലലും പറയലും പ്രവർത്തനങ്ങളുമാണ് എങ്കിൽ അത് മറ്റുള്ളവർ കേൾക്കട്ടെ എന്ന രൂപത്തിലാണ് ഇവന്റെ ചൊല്ലലെങ്കിൽ ഇവന്റെ ഇബാദത്ത് മറ്റുള്ളവർ കാണുമല്ലോ, അതുകൊണ്ട് ഒരല്പം ാക്കാമെന്നാണെങ്കിൽ നോമ്പങ്ങനെ കാണിക്കലല്ല, നോമ്പങ്ങനെ ഒരാളെയും കൊണ്ട് പറയിപ്പിക്കലല്ല, നോമ്പിലൂടെ ലക്ഷ്യങ്ങൾ ഇതുപോലെയുള്ളതല്ല എന്നുള്ള ചിന്ത നമുക്ക് വേണം. ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പഠിപ്പിച്ചതും ആണ്. ഇനി അവസാനമായി സൂചിപ്പിക്കട്ടെ, നോമ്പെന്ന ഇബാദത്ത് അത് ഹക്കായ രൂപത്തിൽ അവൻ എടുത്തതാണെങ്കിൽ, അള്ളാഹുവിനോടുള്ള മഹബത്തിനാൽ ഉണ്ടായതാണ് എങ്കിൽ ആ അമൽ അള്ളാഹു ആർക്കും തന്നെ വിട്ടുകൊടുക്കുകയില്ല. ആ ഇബാദത്ത് അള്ളാഹു ആർക്കും വിട്ടുകൊടുക്കില്ല. ഒരു പക്ഷേ നമുക്ക് ദുനിയാവിൽ പലരോടും ഹക്ക് ബാക്കിയായതുകൊണ്ട് നാളെ ആഖിറത്തിൽ വെച്ച് മഹ്ശറ വൻസഭയിൽ നമ്മുടെ അഅ്മാലുകളെ അള്ളാഹു മറ്റുള്ളവർക്ക് കൊടുത്തേക്കാം. നമ്മുടെ നിസ്കാരങ്ങളും മറ്റ് സ്വലാത്തുകളും അദ്കാറുകളും സൽപ്രവർത്തനങ്ങളും സ്വദഖകളും മറ്റുള്ളവർക്ക് അള്ളാഹു കൊടുത്തേക്കാം. എന്നാൽ നോമ്പെന്ന പ്രവർത്തനം അത് അള്ളാഹു കൊടുക്കില്ല കേട്ടോ. മഹാനായ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, ഖിയാമത്ത് നാളിൽ ഹക്കുകളെ വീട്ടുമ്പോൾ അള്ളാഹു മറ്റുള്ളവർക്ക് നിന്റെ അടുക്കൽ വല്ല ഹക്കും ബാക്കിയുണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടുമ്പോൾ നിന്റെ നിസ്കാരത്തിൽ നിന്ന് അള്ളാഹ് എടുക്കും, നിന്റെ സ്വലാത്തുകളിൽ നിന്നെടുക്കും, നിന്റെ സ്വദഖകളിൽ നിന്നെടുക്കും, നിന്റെ സൽക്കർമ്മങ്ങളിൽ നിന്നൊക്കെ എടുക്കും. പക്ഷേ നോമ്പിൽ നിന്ന് അള്ളാഹു എടുക്കുകയില്ല. ഇനി ഹക്കുകൾ ബാക്കി നിൽക്കെ നിന്റെ ബാക്കിയുള്ള മുഴുവൻ ഇബാദത്തുകളും അള്ളാഹു മറ്റുള്ളവർക്ക് കൊടുത്തെങ്കിൽ പോലും ബാക്കിയുള്ളത് അള്ളാഹു പുറത്തു തരുമെന്നാണ്. എന്നല്ലാതെ നിന്റെ നോമ്പിൽ നിന്ന് അള്ളാഹു എടുത്തിട്ട് മറ്റുള്ളവർക്ക് കടം കൊടുക്കുന്ന ഒരു സ്വഭാവം അള്ളാഹ് കാണിക്കില്ല. കാരണം അസ്സൗമുലി, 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 നോമ്പെനിക്കുള്ളതാണ്, നോമ്പെനിക്കുള്ളതാണ്, നോമ്പെനിക്കുള്ളതാണെന്ന് അള്ളാഹ് പഠിപ്പിച്ചതാണ്. ആ നോമ്പിന്റെ കാരണം കൊണ്ട് റയ്യാൻ എന്ന കവാടത്തിലൂടെ അള്ളാഹു സ്വർഗമെന്ന വലിയ സുഖലോലുപതയിലേക്ക് അവനെ വഴി നടത്തുമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നോമ്പിന്റെ മഹത്വം ആദ്യം മനസ്സിലാക്കുക. നോമ്പ് എങ്ങനെ എടുക്കണം എന്ന് ചിന്തിക്കുക. എടുത്ത നോമ്പിനെ കൃത്യമായി കൊണ്ടുപോവുക. ആ നോമ്പിലൂടെ അള്ളാഹുവിന്റെ തൃപ്തിയും സ്നേഹവും നാം ആഗ്രഹിക്കുക. അങ്ങനെ നാം നമ്മുടെ നോമ്പിനെ കൊണ്ടുപോകുമ്പോൾ അള്ളാഹു വലിയ പ്രതിഫലം നൽകും. അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും. അള്ളാഹു നമ്മെ ദുനിയാവിലും ആഖിറത്തിലും സലാമത്താക്കും. റമളാൻ നമുക്ക് അനുകൂലമാകും. അള്ളാഹു ആ രൂപത്തിൽ നമ്മളെ ഏറ്റെടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.